നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മൂക്കുതല പി ചിത്രം നമ്പൂതിരിപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച സെവൻസ് ഫുട്ബോൾ നാച്ചുറൽ ടർഫിന്റെയും 200 മീറ്റർ സിന്തറ്റിക് ട്രാക്കിന്റെയും ഉദ്ഘാടനം സെപ്റ്റംബർ 8-ന് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കും. പരിപാടിയുടെ വിജയത്തിനായി മൂക്കുതല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘാടക സമിതി രൂപീകരിച്ചു. വാർത്ത വിശദമായി.
മൂക്കുതല പി ചിത്രം നമ്പൂതിരിപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കായിക യുവജന വകുപ്പ് 2019-20 സാമ്പത്തിക വർഷത്തിലെ ബജറ്റിൽ വകയിരുത്തി 3 കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച സെവൻസ് ഫുട്ബോൾ ടർഫും 200 മീറ്റർ സിന്തറ്റിക് ട്രാക്കും സെപ്റ്റംബർ 8-ന് വൈകിട്ട് 4:30-ന് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ വിജയത്തിനായി മൂക്കുതല സ്കൂളിൽ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
വരുന്ന 8-ാം തീയതി നമ്മുടെ സിന്തറ്റിക് ട്രാക്കിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘ രൂപീകരണ യോഗത്തിലാണ് ഇവിടെ നമ്മളിരിക്കുന്നത്. സിന്തറ്റിക് ട്രാക്കിന്റെ ഉദ്ഘാടനം ഒരുപാട് നാളായി നമ്മളെല്ലാവരും, നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്ന ഒന്നാണ്. എല്ലാ പണികളും പൂർത്തീകരിച്ചുകൊണ്ട് കുട്ടികൾക്ക് ആവശ്യമായ രീതിയിൽ കായിക രംഗത്ത് മികവുറ്റ രീതിയിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സിന്തറ്റിക് ട്രാക്ക് നിർമ്മിച്ചിട്ടുള്ളത്.
PTA president Mustafa Chaluparambil അധ്യക്ഷനായി.
നമ്മളുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു, മാഷ് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു നല്ല ഗ്രൗണ്ട്. അതിവിടെ നിറവേറ്റി. അതിൻ്റെ ഉദ്ഘാടനം അടുത്ത മാസം 8-ാം തീയതി വൈകിട്ട് 5 മണിക്കാണ് ബഹുമാനപ്പെട്ട മന്ത്രി അവരുടെ ഡേറ്റ് കിട്ടിയിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ, നന്നമുക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി പ്രവീൺ, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വി വി കരുണാകരൻ, ആശാലത, പഞ്ചായത്ത് അംഗങ്ങളായ ഷൺമുഖൻ, പ്രിൻസ സുനിൽ, രാഗി രമേശ്, മുൻ പഞ്ചായത്ത് president T Sathyan, SMC chairman M M Latheef, K S Srikanth എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ സി വി മണികണ്ഠൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ടി കെ ജയദേവൻ നന്ദിയും പറഞ്ഞു. സ്വാഗത സംഘം ചെയർപേഴ്സണായി നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീനെയും ജനറൽ കൺവീനറായി പ്രിൻസിപ്പൽ സി വി മണികണ്ഠനെയും ട്രഷററായി ടി സത്യനെയും തെരഞ്ഞെടുത്തു. വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു.
തീർച്ചയായിട്ടും ഈ പൊന്നാനി മണ്ഡലത്തിനകത്ത് ഇങ്ങനെ ഒരു പ്രപ്പോസൽ വന്നപ്പോൾ മറ്റു സ്കൂളുകൾക്ക് അത് കൊടുക്കാതെ നമ്മൾ ചിത്രം നമ്പൂതിരിപ്പാടിൻ്റെ ഒരു സമ്പന്നമായ ചരിത്രമുള്ള സ്കൂളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നന്നായി ശ്രമിച്ചു. അതിൻ്റെ ഫലമാണിത് എന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ കായിക മേഖലയുമായിട്ട് ഈ കായിക ഭൂപടത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ദേശീയ തലത്തിൽ തന്നെ വിന്നേഴ്സായിട്ടുള്ള കായിക പ്രതിഭകളുടെ നാടാണ്. ഈ നാട്ടിൽ ഒരു സിന്തറ്റിക് ട്രാക്ക് ഉദ്ഘാടനം, ഒരു 5 വർഷത്തോളമായി അതിന്റെ പണി തുടങ്ങിയിട്ട്, എന്തായാലും അതിന്റെ പണി ഇപ്പോൾ പൂർത്തിയായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
രണ്ട് കാര്യങ്ങളാണ് സ്കൂളുമായി ബന്ധപ്പെട്ടുള്ളത്. അത്ലറ്റിക്സുമായി ബന്ധപ്പെട്ട് നല്ല നേട്ടങ്ങൾ കൊയ്ത ആളുകൾ, അതുപോലെ മറ്റൊന്ന് ഫുട്ബോളാണ്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് മുക്കുതലയുടെ ഒരു പ്രാദേശിക ചരിത്രം നോക്കുന്ന സമയത്ത് പ്രഗത്ഭരായ നിരവധി ഫുട്ബോളർമാരെ വാർത്തെടുത്ത ഒരു ഗ്രൗണ്ടാണ് മുക്കുതല ഗ്രൗണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. തീർച്ചയായും വലിയ ഒരു സിന്തറ്റിക് ട്രാക്ക് വരുമ്പോൾ നമ്മുടെ സ്വാഗത സംഘം എന്ന് രൂപീകരിക്കുന്നതിനൊപ്പം തന്നെ ഇവിടെ ചർച്ച നടക്കേണ്ട ഒരു കാര്യത്തെപ്പറ്റി ഞാൻ സൂചിപ്പിക്കാം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur and Edappal.
Sunrise Hospital. Care beyond cure.